നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. തുടർച്ചയായ ഏഴ് മത്സരങ്ങൾ ജയിച്ചു വന്നിട്ട് എഫ് സി ബാഴ്സലോണ ഇന്നലെ ഒസാസുനയോട് തോറ്റു, എട്ടാമത്തെ കളി തോറ്റു. ഇതോടുകൂടി ബാഴ്സലോണയുടെ ചരിത്രത്തിൽ ആദ്യത്തെ എട്ട് മത്സരങ്ങൾ, ലാലിഗയിൽ ആദ്യത്തെ എട്ട് മത്സരങ്ങൾ വിജയിച്ച കോച്ചെന്ന റെക്കോർഡിലേക്ക് ഹൻസി ഫ്ലിക്കിന് എത്താൻ പറ്റിയില്ല. ആ റെക്കോർഡ് ഇപ്പോഴും ടാറ്റ മാർട്ടിനോയുടെ പേരിലാണ്. ഏഴ് മത്സരങ്ങൾ അദ്ദേഹം വിജയിച്ചപ്പോൾ ഏണസ്റ്റോ വാൽവർദെക്കൊപ്പം എത്തിയിരുന്നു. ഏണസ്റ്റോ വാൽവർദെ ബാഴ്സയുടെ പരിശീലകനായ ആദ്യ സീസണിൽ തുടർച്ചയായ ഏഴ് La Liga മത്സരങ്ങൾ വിജയിച്ചിരുന്നു. എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഏഴ് La Liga മത്സരങ്ങൾ, അതാണ് പറയുന്നത്, സ്റ്റാർട്ടിങ്ങിലെ ലീഗിലെ സീസണിലെ ആദ്യത്തെ ഏഴ് കളികൾ. അതിനു മുകളിലുള്ളത് ടാറ്റ മാർട്ടിനോയുടെ റെക്കോർഡാണ്. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് സീസണിൽ ബാഴ്സയുടെ കോച്ചായി വന്ന ഘട്ടത്തിൽ അർജന്റീൻ പരിശീലകന് ലാലിഗയിലെ ആദ്യത്തെ എട്ട് മത്സരങ്ങൾ വിജയിക്കാൻ പറ്റിയിരുന്നു. മെസ്സി കാലത്താണ് ആ റെക്കോർഡ് വരുന്നത്. മെസ്സി കളിച്ച കാലത്താണ് ആ റെക്കോർഡ്. മെസ്സിയെ ഇപ്പോഴും പരിശീലിപ്പിക്കുന്നു ഇന്റർ മയാമിയിൽ ടാറ്റ മാർട്ടീനോ. മെസ്സിയുടെ കാലത്തെ ആ റെക്കോർഡ് തകർക്കാൻ ഹൻസി ഫ്ലിക്കിൻ്റെ ഈ ബാഴ്സക്ക് കഴിഞ്ഞില്ല. അതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. മെസ്സിയുടെ കാലത്തെ റെക്കോർഡ് സേഫായി നിൽക്കുന്നു. നോക്കുക, അന്ന് രണ്ടായിരത്തി പതിമൂന്ന് പതിനാലില് ബാഴ്സലോണയുടെ കോച്ചായിട്ട് ടാറ്റ മാർട്ടിനോ ചുമതലയെടുത്തു. ആദ്യ കളി അവർ വിജയിക്കുന്നത് ഏഴ് പൂജ്യത്തിനായിരുന്നു. മത്സരം ലെവൻഡയ്ക്കെതിരെയായിരുന്നു. പിന്നീട് മലാഗക്കെതിരെ രണ്ടാമത്തെ മത്സരം ഏകപക്ഷീയമായ ഒരു ഗോളിന് വിജയിച്ചു. അതിനുശേഷം വലൻസിയക്കെതിരെ അടുത്ത മത്സരവും അവർ വിജയിക്കുന്നു. രണ്ട് മൂന്നിനായിരുന്നു ആ ഒരു വിജയം. പിന്നെ അടുത്ത മത്സരം സെവിയക്കെതിരെ മൂന്ന് രണ്ടിൻ്റെ വിജയമാണ് കണ്ടത്. അതിനുശേഷം റയോ വല്ലക്കാനോക്കെതിരെ ഏകപക്ഷീയമായ നാല് ഗോളിൻ്റെ വിജയം അവർ സ്വന്തമാക്കി. സോസിഡാഡിനെതിരെ നാല് ഒന്നിൻ്റെ വിജയം, അൽമരിയക്കെതിരെ ഏകപക്ഷീയമായ രണ്ട് ഗോളിൻ്റെ വിജയം. അങ്ങനെ അവർ വിജയ തുടർച്ചകൾ നടത്തി അടുത്ത കളി നാല് ഒന്നിനും വിജയിച്ചുകൊണ്ട് എട്ട് മത്സരങ്ങൾ തുടർച്ചയായി വിജയിച്ചിരുന്നു മെസ്സിയുടെ കാലത്ത്. എന്നാൽ ഇപ്പോൾ ഏഴ് കളികളാണ് വിജയിച്ചത്. വലൻസിയെ രണ്ടേ ഒന്നിന് തോൽപ്പിച്ചുകൊണ്ട് തുടങ്ങിയ ഹൻസി ഫ്ലിക്കിൻ്റെ ബാഴ്സ അടുത്ത കളിയിൽ രണ്ട് ഒന്നിന് വിജയിച്ചു കയറുന്നു അത്ലറ്റിക് ക്ലബ് ബിൽബാവോക്കെതിരെ. അതിനുശേഷം രണ്ട് ഒന്നിൻ്റെ വിജയം, പിന്നീട് ഏഴ് പൂജ്യത്തിൻ്റെ വിജയം അവർ സ്വന്തമാക്കി നമ്മൾ കണ്ടു. അത് കഴിഞ്ഞിട്ട് ജിറോണക്കെതിരെ ഒന്നേ നാലിൻ്റെ വിജയം, പിന്നീട് ഒന്ന് അഞ്ചിൻ്റെ തകർപ്പൻ വിജയം, ഗെറ്റാഫയ്ക്കെതിരെ ഒന്നേ പൂജ്യത്തിന് അവസാനമായിട്ട് ഏഴാമത്തെ കളി വിജയിച്ചിട്ട് എട്ടാമത്തെ കളിയിൽ ഒസാസുനയോട് നാല് രണ്ടിന് തോൽക്കേണ്ടി വന്നു. മെസ്സി കാലത്തെ റെക്കോർഡ് ഭദ്രം. ടാറ്റ മാർട്ടിനോയുടെ പേരിൽ ആ റെക്കോർഡ് തുടരുന്നു. ഹൻസി ഫ്ലിക്കിന് ആ റെക്കോർഡിലേക്ക് എത്താൻ പറ്റിയില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.